ഇന്ന് നമ്മളെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ നമ്മൾ പയ്യന്മാരെല്ലാവരും കൂടെ ചേർന്ന് ഒരു ലീഗ് നടത്തിയാണ് കണ്ട. ഇതാണ് ലീഗിന്റെ പോസ്റ്റർ, നിങ്ങൾക്ക് കാണാമോ തരും. ഇതാണ് പോസ്റ്റർ. നമ്മൾ പയ്യന്മാരെല്ലാവരും കൂടെ ചേർന്ന് ഒരു ആറ് ടീമായിട്ടാണ് നമ്മളിവിടെ കളിക്കുന്നത്. ഫസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ നാലായിരം രൂപയാണ്. നമ്മൾ ജീവൻ മരണ പോരാട്ടമാണ് ഇവിടെ നടക്കാൻ പോണത്. അപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് നമ്മൾ ടോസൊക്കെ ഇടാൻ വേണ്ടി പോവുകയാണ്. ലേലം വിളിച്ചൊക്കെയാണ് നമ്മളിവിടെ ടീമൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ലേലം വിളിയൊക്കെ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ടോസിലേക്ക് പോവാം.
Tail is the call.
അവർക്കാണ് ടോസ് കിട്ടിയിട്ടുള്ളത്, അവർക്കാണ് ടോസ് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ കണ്ടം പ്രീമിയർ ലീഗ് ഇതാ തുടങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് ബോൾ എറിയുന്നത് നമ്മളെ നിനു അണ്ണനാണ്.
ഓപ്പോ ടേണിങ്.
കളിക്കണ.
രാജസ്ഥാൻ റോയൽസ് എന്ന് പേരിട്ടിട്ടുള്ളത്. അപ്പോൾ ആ ടീമാണ് ജയിച്ചിട്ടുള്ളത്. സെവൻ സ്റ്റാർ തോറ്റിട്ടുണ്ട്. അപ്പോൾ അടുത്ത കളി തുടങ്ങിയിട്ടുണ്ട്. സംഘാടകനാണ്. അടുത്ത കളി തുടങ്ങിയിട്ടുണ്ട്. ഗ്ലാഡിയേറ്ററും ഈഗിൾസുമായിട്ടാണ് കളി നടക്കുന്നത്. കണ്ടോ, നെരിച്ച പോരാട്ടമാണ് ഇവിടെ, പോരാട്ടമാണ് ഇവിടെ, ഭയങ്കരമായിട്ടുള്ള കളിയാണ് നടക്കുന്നത്. സഞ്ജുവിന്റെ വലിയൊരു ആരാധകനാണ്. ഇത് കണ്ടോ, ഇതാണ് കേട്ടോ ചിരിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഇത് കുട്ടി ആരാധകൻ. ഇവരാണ് ജയിച്ചിട്ടുള്ളത്, ഇവരുടെ ടീമാണ് ജയിച്ചിട്ടുള്ളത്. അവിടെ ലാലുവണ്ണ ഭയങ്കരമായിട്ട് ബോൾ എറിയുന്നുണ്ട്. നമ്മുടെ പൊന്നോമന പുത്രനായ നമ്മുടെ മാമൻ മാമൻ സിക്സ് അടിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. മാൻ ഓഫ് the മാച്ചാണ് സഞ്ജു. വേർത്ത് കുളിച്ചിരിക്കുകയാണ് കണ്ട. സഞ്ജു ഇങ്ങോട്ട് നോക്ക്. ഓ ബാറ്റിംഗ്
കണ്ടല്ല. ലേലം കഴിഞ്ഞ് പറയാലോ. വിനീതന്നെ വിനീതന്നെ പറയല്ലേ, സിയാസിന് എനിക്കൊരു നോട്ടം ഉണ്ടായിരുന്നു. ഇപ്പൊ നോക്കിക്കോ,
കിട്ടി കിട്ടി ചേട്ടാ, നോക്കി കളിച്ചാ ചേട്ടാ. പിൻബോളം കളിയല്ലേ.
നോക്കിക്കൊണ്ടിരിക്കാം.
കിട്ടി കിട്ടി, കുഴപ്പമില്ല കുഴപ്പമില്ല.
സിയാസ് വലിയ കൈ.
റണ്ണായി റണ്ണായി.
പിച്ചിന്റെ നടുക്ക് കൈ വരും,
മറ്റേ പണ്ടത്തെ പോലെ പണ്ടത്തെ പോലെ വേണം വേണം വേണം. അടിക്കല്ല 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 അടിക്കല്ല.
വേണമെന്ന് പറഞ്ഞു എറിയടാ. വേണം വേണമെന്നല്ല.
ആണില്ല.
man of the match കണ്ണനാണ് കണ്ട. മൂന്ന് വിക്കറ്റാണ്. ഇവിടെ പത്ത് പത്ത് മുപ്പത് പേർക്ക് അകത്തുണ്ട്. അപ്പൊ എല്ലാവർക്കും കൂടെ കഴിക്കാൻ വേണ്ടിയാണ് ഉച്ചയ്ക്ക് ലഘുഭക്ഷണമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പൊ അരി വെള്ളം നമ്മൾ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി ഈ അരിയൊക്കെ തട്ടി നമുക്ക് കഞ്ഞിയാക്കണം. അരി നമ്മൾ നന്നായിട്ട് കഴുകി നന്നായിട്ട് നല്ല സെറ്റ് ആക്കിയിട്ടുണ്ട്. ഭയങ്കര ചൂട്, ഒരു രക്ഷയില്ല.
ഓ
കളഞ്ഞ് കളഞ്ഞ് കളിയിലല്ലടാ, കളിയില്.
നമ്മളെ കഞ്ഞി കഞ്ഞി ഇതോ അവിടെ ഇരുന്ന് തിളച്ചോണ്ടിരിക്കണം. ആവി പറക്കണ കണ്ട. എല്ലാവരും ക്ഷീണിച്ചിരിക്കുകയാണ്, കഞ്ഞിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എന്നാലും ആവേശമായ കളിയാണ് ഇവിടെ നടക്കുന്നത്. നമ്മൾ മൂന്ന് കളി തോറ്റ് നമ്മളിവിടെ ഇങ്ങനെ ശോകമടിച്ചിരിക്കുകയാണ്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ അടുത്ത കളി ജയിക്കുമെന്നുള്ള വാശിയിലും വീറിലുമാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. നമുക്ക് ആകപ്പാടെ കിട്ടുന്ന സന്തോഷം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവരും ഓരോ ജോലിക്കും കാര്യത്തിനെല്ലാം പോവുകയാണ്. പക്ഷേ എന്നാലും എല്ലാവരും ജോലിയൊക്കെ ഒരു ഈ ഒരു ദിവസത്തേക്ക് വേണ്ടി എല്ലാവരും ലീവൊക്കെ എടുത്ത് നമ്മളെല്ലാവരുടെയും സന്തോഷമാണിത്. നമുക്ക് ലൈഫിൽ ഇതൊക്കെയുള്ളൂ നമ്മുടെ സന്തോഷങ്ങൾ. അപ്പോൾ നമ്മളിങ്ങനെ ഇതാണ് നമ്മൾ അടിച്ച് പൊളിച്ച് എല്ലാവരും കണ്ട വലിയ ചേട്ടന്മാർ വരെ ഉണ്ട്. പത്തൊമ്പത് വയസ്സായ ചേട്ടാ, നീല ചേട്ടാ. എന്നാലും എന്നാലും ചേട്ടൻ കണ്ട കളിക്ക് കളിക്കാൻ വേണ്ടിയുള്ള ആകാംക്ഷയോടെയാണ് വന്നത്. നമുക്ക് ഇത് ഒരു ത്വരയാണ്, നമുക്ക് ക്രിക്കറ്റ് എന്ന് പറഞ്ഞ ഒരു ത്വരയാണ്. അത് അത് സാറാണ്, ദോ ആ നടന്നു പോണ കണ്ട, അത് സാറാണ്. ഇവർക്ക് എല്ലാവർക്കും ജോലിയുണ്ട് കണ്ട, എല്ലാവർക്കും ജോലിയൊക്കെ ഉള്ള ആൾക്കാരാണ്. ദോ അത് പോലീസുകാരനാണ് കണ്ടത്, ആ ബാഗ് നോക്കി. എനിക്ക് പട്ട വട്ടായി എന്നാണ് ഇവന്മാരൊക്കെ പറഞ്ഞത്. എന്നാലും അടുത്ത കളി നമ്മൾ ജയിക്കും, തീർച്ചയായിട്ടും ജയിക്കും. നമ്മൾ മൂന്ന് കളി തോറ്റു, ഇനി രണ്ട് കളിയും കൂടെ ഉണ്ട്. അതിൽ നമ്മൾ എന്തായാലും ജയിക്കുമെന്നുള്ള പൂർണ്ണ പൂർണ്ണ വിശ്വാസത്തോടെയാണ് നമ്മൾ ഇരിക്കുന്നത്. ജയിക്കും, നമ്മൾ തീർച്ചയായിട്ടും ജയിക്കും.
അവന് കഞ്ഞി വിടറാ.
നമുക്കിനി അടുത്ത കളിയിലോട്ട് കാണാം.
നീ നീക്കി കൊടുക്ക.
തീ നീക്കാടേ. ഞാനാണ് ഇവിടെ കഞ്ഞി വയ്ക്കുന്ന ആൾ. ഇവിടെ മൂന്ന് നാല് സംഘാടകരുണ്ട്. ഞാൻ കഞ്ഞി വയ്ക്കണ ആള് ദൈവം കാഷ്യർ കണ്ട, ഇങ്ങോട്ട് നോക്കണ മോന, അവനാണ് കാഷ്യർ. പിന്നെ ഇതോ ആ പച്ചയുണ്ട, അവനാണ് ബോൾ വാങ്ങുന്ന ആള്. പിന്നെ വേറെ ഉണ്ട് ഫൈസൽ ഖാൻ, ഫൈസൽ ഖാൻ കാട്ടുകണ്ടം, അവനാണ് ഈ കളി നടത്തുന്ന സംഘാടകൻ. നമ്മൾ സബ് സംഘാടകരാണ്, സബ് സംഘാടകരാണ്. അപ്പൊ നമ്മള് കളി രൂക്ഷമായിട്ട് ഇവിടെ നടക്കുകയാണ്. അതിശക്തമായിട്ടുള്ള വെയിലാണ്, അതിശക്തമായിട്ടുള്ള വെയിലാണ്. വെയിലത്താണ് നമ്മളിവിടെ കളിക്കുന്നത്. നമ്മുടെ ഒരു സന്തോഷവും എല്ലാമാണ് ഇവിടെ.
മാറ്റി മാറ്റി മാറ്റി, അത് പോവൂല.
ഈ റബ്ബർ വിളയ്ക്കാത്തൂടെയൊക്കെ നമ്മൾ സിക്സ് അടിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്, പക്ഷെ സിക്സ് ഒന്നും പോകുന്നില്ല. കണ്ട മരമൊക്കെ ഭയങ്കര ഇവിടെ ഭയങ്കരപ്പെട്ട ഫീൽഡിംഗ് ആണ് ഇവിടെ നടക്കണത്. കണ്ട മരം ഇനി ജയിക്കാൻ പന്ത്രണ്ട് റണ്ണേ ഉള്ളൂ.
എടാ ഇനി പന്ത്രണ്ട് റണ്ണേ ഉള്ളൂ. രണ്ടടിയോ ഒരു കാര്യമുണ്ട്.
സിംഗിൾ അടിച്ചാലും ജയിക്കാം, സിംഗിൾ അടിച്ചാലും ജയിക്കാം. നല്ല ബാറ്റിംഗ്, നല്ല ബാറ്റിംഗ് സന്ദീപ്, നല്ല ബാറ്റിംഗ്.
ബോൾ നോക്കിയേര്.
കുഴപ്പമില്ല, കുഴപ്പമില്ല, കിട്ടും കിട്ടും കിട്ടും.
കണ്ടോ, എല്ലാവരും നമ്മളെ സ്കൂളിൽ സ്കൂളിൽ കഞ്ഞി കുടിക്കുന്ന ഓർമ്മയാണ് എനിക്ക് വരുന്നത്. സ്കൂളിൽ കഞ്ഞി കുടിക്കുന്ന ഓർമ്മയാണ് എനിക്ക് വരുന്നത്. കണ്ട, എല്ലാവരും കേട്ടോ പാത്രവും കൊണ്ട് വരുന്ന കണ്ട, പാത്രം കൊണ്ട് കേട്ടാ, ഇങ്ങനെ പാത്രം കൊണ്ട് കഞ്ഞി കുടിക്കാൻ വേണ്ടി വരുന്ന കണ്ട. വെള്ളം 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 എന്നൊക്കെയാണ് ഇമാര് കിടന്ന് വിളിക്കുന്നത് കണ്ട. കുറച്ചുകൂടെ വേണോ എടാ? കണ്ടോ, ഓരോരുത്തർ ഇങ്ങനെ കഞ്ഞിക്ക് വേണ്ടി ഇരിക്കുന്നുണ്ട. കണ്ട, നമ്മുടെ മുളക് വേണോ നിനക്ക്? മുളക് തരാം, നേരെ പിടിടാ. ക്ലേ കളെ.
ചിന്ന ഫസ്റ്റ് ഇവിടെ.
ഏ ആ കഞ്ഞി കഞ്ഞിയേ കഞ്ഞിയേ കഞ്ഞിയേ.
ലേശം മതി, ലേശം. എനിക്ക് ലേശം മതി, ലേശം ലേശം. ഞാനി.
പിന്നെ വെള്ളം ഇല്ലാതെ വെള്ളം ഇല്ലാതെ അത്രേ ഉള്ളു കേട്ടോ.
കണ്ട, ഓരോരുത്തരും കഞ്ഞിയൊക്കെ വാങ്ങിച്ചോണ്ട് പോകുന്നണ്ട. കേട്ടാ കേട്ടാ, കഞ്ഞി കുടിക്കുന്നുണ്ട. വാഴയിലയിൽ ഒരു ചെറിയൊരു കുഴിയൊക്കെ കുത്തി. ഇതാണ് ഇതാണ് നമ്മുടെ സന്തോഷം കേട്ടോ. എല്ലാ പയ്യന്മാരും ഇങ്ങനെ കഞ്ഞിയൊക്കെ കുടിച്ച് ആഘോഷിച്ചാണ് നമ്മളിവിടെ ക്രിക്കറ്റൊക്കെ കളിക്കുന്നത്. ഇതാണ് നമ്മുടെ കണ്ടം പ്രീമിയർ ലീഗ്. കളിയുടെ അവസാന ഘട്ടത്തിലാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ രാജസ്ഥാൻ റോയൽസും ബ്രദേഴ്സ് കാട്ടുകണ്ടമായിട്ടുള്ള കളിയാണ് ഇപ്പോൾ നടക്കുന്നത്. കണ്ടോ, ഫൈനലാണ്, ഫൈനൽ ഫൈനൽ ഫൈനലാണ് ഫൈനൽ. ഫൈനലിലേക്ക് വെറും ഇരുപത്തഞ്ച് റണ്ണ് മാത്രമേ ഉള്ളൂ. ബ്രദേഴ്സ് കാട്ടുകണ്ടത്തിൽ ഫൈസൽ ഖാൻ ഇവിടെ തകർത്തടിച്ചുകൊണ്ടിരിക്കുകയാണ്. മോൺസി സിക്സ് അടിച്ചിരിക്കുകയാണ്.
അത് പോയടാ, പോയി പോയി.
അപ്പോൾ നമ്മളെ ഇന്നത്തെ ഫൈനലിൽ കപ്പടിച്ചത് ബ്രദേഴ്സ് കാട്ട് കണ്ടോണ്. നമ്മളെ ഈ കണ്ടം ലീഗ്, കണ്ടം പ്രീമിയർ ലീഗിൽ കപ്പടിച്ചത് ബ്രദേഴ്സ് കാട്ട് കണ്ടം കേട്ടോ. നമ്മൾ റബ്ബറിൻ്റെ ഇടയിലൊക്കെയാണ് നമ്മൾ കളിക്കുന്നത്. ഇതാണ് നമ്മുടെ ഗ്രൗണ്ട്.
നമ്മളെ വിളിക്കണേ.
ആ ഇത് ഒരു കേണലാണ് പോണത്. കപ്പടിച്ച ടീം ആഘോഷത്തിലാണ്, ആഘോഷത്തിൽ കണ്ട, ആഘോഷത്തിലാണ് കണ്ട. ആഘോഷിപ്പിൻ ആഘോഷിപ്പിൻ. അപ്പോൾ നമ്മുടെ കണ്ടം ലീഗ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. റബ്ബറിൻ്റെ ഇടയിലാണ് നമ്മൾ ക്രിക്കറ്റൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കണ്ടം ലീഗിൽ ഇന്ന് കപ്പടിച്ച ബ്രദേഴ്സ് കാട്ട് കണ്ടോണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമുക്കിനി അടുത്ത ദിവസം അടുത്ത പുതിയ വീഡിയോയുമായിട്ട് കാണാം. ടാറ്റാ.